എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നിരാശനെ കുറിച്ചാണ്. നമ്മുടെ ജീവിതത്തിൽ എല്ലാവർക്കും ഉണ്ടാകുന്ന ഒന്നാണ് ഈ നിരാശ എന്ന് പറയുന്നത്. അത് ചെറിയ നിരാശ ഉണ്ടാവും, വലിയ നിരാശ ഉണ്ടാവും. ചിലര് ഒരു ചെറിയ നിരാ എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നം വരുമ്പോഴേക്കും ഭയങ്കര നിരാശയാണ്. അതിന് സോൾവ് ചെയ്യാനായിട്ട് നൂറ് കാര്യങ്ങളുണ്ടാവും, പക്ഷെ അതൊന്നും ചിന്തിക്കില്ല, നിരാശപ്പെട്ടിരിക്കും. ഞാൻ കണ്ടിട്ട് നമ്മള് ഞാൻ ഈ മെന്റൽ ഹോസ്പിറ്റലിലൊക്കെ വർക്ക് ചെയ്തുകൊണ്ട് കുറെ ടെൻഷനായിട്ടുള്ള ആൾക്കാർ, മെന്റൽ പേഷ്യൻസ് അല്ല അവര്, ഒരു സൈക്കോളജിക്കൽ സപ്പോർട്ടിന് വേണ്ടിയിട്ട് അവിടെ വരും. അപ്പോ ഞാനൊക്കെ ആലോചിക്കും, എനിക്കുള്ള ഒരു കാൽഭാഗം പ്രശ്നം അവർക്കില്ല, പക്ഷെ അവര് ചെറുതിനെ ചെറിയ പ്രശ്നങ്ങൾ ഇങ്ങനെ വലുതാക്കി കാണിച്ചു അതിങ്ങനെ ചിന്തിച്ച് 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 വലിയൊരു പ്രശ്നമാക്കി മാറ്റും. അപ്പൊ നമ്മളെപ്പോഴും ചിന്തിക്കാണ്, ഒന്നാമത് നമ്മുടെ ജീവിതത്തിൽ എന്ത് വന്നാലും അത് സഹിച്ചേ നമുക്ക് പറ്റുള്ളൂ. അതിനെ തരണം ചെയ്ത് നമുക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണല്ലേ. ആ സമയത്ത് നമ്മൾ നിരാശപ്പെട്ടിരുന്ന് തളർന്നു പോയിട്ട് വല്ല കാര്യമുണ്ടോ? നമ്മളെ രക്ഷിക്കാൻ നമ്മൾ മാത്രമുള്ളൂ എന്നുള്ള ഒരു ചിന്ത വേണം. അത് ആരും ഉണ്ടാവില്ല ആ സമയത്ത്. നമ്മുടെ കുടുംബത്തിലെ ആൾക്കാർ പോലും നമുക്കുണ്ടാവില്ല. അപ്പൊ നമ്മളെ രക്ഷിക്കാനായിട്ട് നമ്മളുള്ളൂ. അപ്പൊ നമ്മള് പോസിറ്റീവായിട്ട് ചിന്തിക്കുക, ഇനി എന്താണ് ഞാൻ ഈ പ്രോബ്ലത്തിനെ സോൾവ് ചെയ്യാനായിട്ട് ചെയ്യേണ്ടത്, അതാണ് ആ സമയത്ത് ചിന്തിക്കേണ്ടത്. അല്ലാതെ എന്തെങ്കിലും ഒരു ചെറുത് വരുമ്പോഴേക്കും കഴിഞ്ഞു, ഇനി ജീവിച്ചിട്ട് കാര്യമില്ല, എനിക്ക് എപ്പോഴും പ്രശ്നങ്ങളാണ്, ഈ പ്രശ്നങ്ങളൊക്കെ ഞാൻ ഒരു ഒരെണ്ണം തരണം ചെയ്യുമ്പോഴേക്കും അടുത്തത് വരും, എന്ത് ചെയ്യും ഞാൻ, ഇനി മതി, ജീവിച്ചത് മതി എന്നൊക്കെ പറഞ്ഞിട്ട് ചിലര് ജീവിതം അവസാനിപ്പിക്കുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. അടുത്ത പ്രശ്നങ്ങളൊക്കെ ആലോചിക്കുമ്പോ വളരെ ലഘുവാണ് കാര്യങ്ങളൊക്കെ. ചിലപ്പോ ഒരു ചെറിയ പ്രേമ നൈരാശ്യം, പ്രേമ നൈരാശ്യം ചെറുതാണ്, ഇപ്പൊ പിള്ളേരൊക്കെ കൂടി എന്നെ അടിക്കാൻ വരും, ഭയങ്കര പ്രശ്നമാണ് പ്രേമം. ഇപ്പൊ കണ്ടില്ലേ, ഒരു ചെറുക്കൻ ഞങ്ങ ഞങ്ങളുടെ വീടിന്റെ ഭാഗത്താണ്, അവള് ഇത് നിര പ്രേമം നിരസിച്ചു എന്ന് പറഞ്ഞിട്ട് ആള് സ്വയം മരിച്ചു. പല കാര്യമുണ്ട്, അവള് പോയി വേറെ കല്യാണം കഴിക്കും, പോയതാർക്കാ? അവരുടെ അപ്പനമ്മയ്ക്ക്. അപ്പൊ അങ്ങനെ കുറെ നൂറ് കാര്യങ്ങൾ, അതൊന്നും ഒരു പ്രോബ്ലമേ അല്ല. അവൾക്ക് ഇഷ്ടമില്ലെങ്കിൽ അവള് പോട്ടെ, വേറെ കുട്ടികളുണ്ട്, അവരെ കല്യാണം കഴിക്കുക, അങ്ങനെയൊക്കെയല്ലേ നമ്മൾ ജീവിക്കേണ്ടത്. അപ്പൊ ഞാനൊക്കെ സഹിച്ച കാര്യങ്ങൾ ആലോചിച്ചാ നിങ്ങൾ വിഷമിച്ചു പോകും. കാരണം ഞാൻ എനിക്ക് രണ്ട് മക്കള്, തളർന്ന മക്കള്, അവരെ വളർത്തി കൊണ്ടുവരണം, സാമ്പത്തികം വളരെ മോശം, അപ്പൊ പഠിക്ക് പഠിക്ക് നമ്മൾ വീണുകൊണ്ടിരിക്കുകയാണ്, ആരും സഹായിക്കാനില്ല. അങ്ങനെയൊക്കെയുള്ള ഘട്ടത്തില് നമ്മൾ നിരാശപ്പെട്ടിരുന്ന നമ്മുടെ കുടുംബം പോവോ? ഇല്ല. ഞാൻ ഹാപ്പി ആയിട്ട്, ഞാൻ എന്റെ ഭർത്താവ് ഹാപ്പി ആയിട്ട് തന്നെയാ കുടുംബം നടത്തിയത്. അതിൽ എനിക്ക് അഭിമാനമുണ്ട് പറയാനായിട്ട്. കാരണം നമ്മൾ നിരാശപ്പെട്ടിരുന്നിട്ട് കാര്യമില്ല.
കാരണം ഇപ്പൊ നമ്മള് നിരാശപ്പെട്ടു എന്ന് വെച്ചോ, എന്തെങ്കിലും ഗുണം അതുകൊണ്ടുണ്ടോ? അപ്പൊ ഇല്ലേ. നമ്മളെപ്പോഴും പോസിറ്റീവായി ചിന്തിക്കുക. നമ്മളൊക്കെ ഒന്നാമത്തത് നെഗറ്റീവായിട്ടുള്ള ആൾക്കാർ വന്ന് കര ഇങ്ങനത്തെ സംസാരങ്ങൾ സംസാരിക്കുമ്പോൾ അവരെ അവോയ്ഡ് ചെയ്യുക, അവര് സംസാരിക്കാൻ അനുവദിക്കരുത്. ഇനി മറ്റുള്ളവരുടെ കുറ്റായാലും നമ്മുടെ ദുഃഖസ്ഥിതികളായാലും ഇതൊക്കെ പറയാനായിട്ട് കുറേ പേര് വരും. അവരെയൊക്കെ നമ്മൾ അവോയ്ഡ് ചെയ്യുക. അതൊന്നും ഫ്രണ്ട്സ് അല്ല, മനസ്സിലായ? ഇപ്പൊ നമ്മുടെ കുറ്റം വല്ലവരുടെ കുറ്റം നമ്മുടെ അടുത്ത് പറഞ്ഞ പോലെ തന്നെ ഇവര് പുറത്തു പോയി പറയും. അപ്പൊ അവര് നെഗറ്റീവാണ്, അവരെ ഒഴിവാക്കുക. നമ്മൾ പോസിറ്റീവായിട്ട് ചിന്തിക്കണ ഫ്രണ്ട്സൊക്കെ ആയിട്ട് കൂട്ടുകൂടുക. അപ്പൊ തന്നെ നമ്മൾക്ക് ഒരു പോസിറ്റീവ് എനർജി വരും, നമുക്ക് നല്ലത് ചിന്തിക്കാനുള്ള ഒരു മനസ്സ് വരും. അതുപോലെ നമ്മള് ഏത് കാര്യം ചിന്തിക്കുമ്പോഴും അത് നല്ലതായിട്ട് വരുള്ളൂ നമ്മളങ്ങനെ പത്ത് പ്രാവശ്യം പറയും, അതങ്ങനെ വരുള്ളൂ, അങ്ങനെ ആയി വരും. അത് അത് നമ്മൾ അങ്ങനെയാണ് നമ്മുടെ ഒരവസ്ഥ. നമ്മൾ നെഗറ്റീവായിട്ട് ഇങ്ങനെ പറഞ്ഞോണ്ട് എനിക്ക് അങ്ങനെയുള്ളൂ എനിക്ക് അങ്ങനെയുള്ളൂ എന്ന് പറഞ്ഞിരുന്നാൽ നമുക്ക് അങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ. അങ്ങനെ ആവരുത്. ഇനി പോസിറ്റീവായിട്ട് പറയാത്ത ആൾക്കാരാണ് നമ്മുടെ അടുത്തുള്ള, അവര് നെഗറ്റീവ് എപ്പോഴും പറയുള്ളൂ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ സംസാരം കട്ട് ചെയ്യുക. നമ്മള് അവരെ കൊണ്ട് സംസാരിപ്പിക്കണ്ട. നമ്മള് വേറെ പോസിറ്റീവായിട്ടുള്ള ആ നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾക്ക് പോസിറ്റീവ് എനർജി ഉണ്ടെങ്കിൽ നമ്മുടെ ജീവിതം നല്ല ഹാപ്പി ആയിട്ട് പോകുള്ളൂ. അത് നിങ്ങൾ മനസ്സിലാക്കി. നമ്മളെപ്പോഴും അങ്ങനെയാ, എപ്പോഴും സന്തോഷവും സമാധാനമായിട്ട് ചിരിച്ചു കളിച്ചിരുന്നു നോക്കി ഇപ്പൊ തന്നെ അവിടെ ഒരു നല്ല കാര്യങ്ങളാണ് നടക്കുള്ളത്. അതങ്ങനെ ഒരു കാര്യമുണ്ട്. നെഗറ്റീവായിട്ട് നമ്മൾ ചിന്തിക്കാണ്ടിരിക്കുക. നമുക്ക് വരാൻ പോണതൊക്കെ നെഗറ്റീവാണെന്ന് പറഞ്ഞാൽ നമുക്ക് നെഗറ്റീവ് വരുള്ളൂ, പോസിറ്റീവായിട്ട് വരും നമ്മള് പത്ത് പ്രാവശ്യം നമ്മുടെ മനസ്സിൽ. അതുപോലെ നമുക്ക് എല്ലാം ചീത്തയെ വരുള്ളൂ എന്ന് പറയുമ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്നറിയോ? നമുക്ക് കിട്ടിയിട്ടുള്ള ഗുണങ്ങളെ കുറിച്ച് നമ്മൾ ആലോചിക്കുക. എത്ര ആൾക്ക് കണ്ണില്ല, എത്ര ആൾക്ക്. ഇപ്പൊ എന്റെ രണ്ട് മക്കൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഒരു ഈ ഒരു കൊതുക് വന്നിരുന്ന് കഴിച്ചാൽ പോലും അവർക്ക് വേറൊരാളുടെ സഹായം ഇല്ലെങ്കിൽ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ആ ഇരുന്ന് കടി കൊള്ളാനേ പറ്റുള്ളൂ. അങ്ങനത്തെ എത്ര അവസ്ഥകളുണ്ട് ഭൂമിയില്. അതൊന്നും നൽകാതെ നമ്മൾ ദൈവം ആരോഗ്യത്തോടു കൂടി തന്നില്ലേ? അപ്പൊ അതന്നെ ഒരു വലിയ പോസിറ്റീവ് അല്ലേ? അതൊന്നും ചിന്തിക്കില്ല. അതിന്റെ ഇടയിൽ നമ്മൾ തന്നെ വരുത്തി വയ്ക്കുന്ന ചില കാര്യങ്ങൾ ആലോചിച്ചിട്ട് നമ്മള് എനിക്കെല്ലാം ഇങ്ങനെ വരല്ലോ, എനിക്കെല്ലാം ഇങ്ങനെ വരല്ലോ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. നമുക്ക് ഇഷ്ടപ്പെടാത്തത് നമ്മൾ ചെയ്യാതിരിക്കുക. അതുപോലെ നമ്മള് ഇങ്ങനെ അലസമായിട്ടിരിക്കാണ്ടിരിക്കുക. ഏതെങ്കിലും ഒരു കാര്യത്തിൽ നമ്മൾ ഇടപെട്ട് നോക്കിയാൽ നമുക്ക് വേറെ നെഗറ്റീവ് ചിന്തകളൊന്നുമില്ല. ഞങ്ങളെപ്പോഴും ആക്റ്റീവായിരിക്കും. നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യമായിരിക്കണം നമ്മൾ ചെയ്ത് ചെയ്യണ ഹോബിട്ട. ഇപ്പൊ ഞാൻ തന്നെ ഇത് ചെയ്യാൻ കാരണം വേറെ ചിന്തകളിലേക്കൊന്നും ഞാൻ പോണില്ല. ഇപ്പൊ ഞാനിപ്പോ ജോലിയൊന്നും ഇല്ലാണ്ട് വീട്ടിലിരിക്കുമ്പോ എനിക്ക് വേണ്ട സമയം കിട്ടും അല്ലേ? വീട്ടിലിപ്പോ അത്യാവശ്യ പണികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ വേണ്ട സമയമുണ്ട് എനിക്ക്. അപ്പൊ ആ സമയങ്ങളൊക്കെ ഞാൻ വെറുതെ ഉപയോഗിക്കുക, വെറുതെ കിടക്കുക, ഇരിക്കുകയും ടി വി കാണുകയൊക്കെ ചെയ്ത്. ടി വിയിൽ തന്നെ കാണുന്നത് എന്താ? മുഴുവൻ നല്ല കാര്യങ്ങളാണോ? അല്ല. അപ്പൊ നമുക്കൊക്കെ ഒരു ചീത്ത ചിന്തകളിലേക്ക് പോവാ, എനിക്ക് ഈ വക സൗകര്യങ്ങളൊന്നും കിട്ടിയില്ലല്ലോ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞുള്ള ഒരു ചിന്തകളിലേക്കാണ് നമ്മൾ പോവുക. നമ്മൾ അങ്ങനത്തെയല്ല ചെയ്യേണ്ടത്. നമ്മൾ ഏതെങ്കിലും കാര്യത്തില് വ്യാപൃതരായിരിക്കുക. അപ്പൊ നമുക്ക് കുറെ ചിന്തിക്കാനായിട്ട് സമയം കിട്ടില്ല. ചിന്തിക്കണ കാര്യങ്ങൾ നല്ല കാര്യങ്ങൾ ചിന്തിക്കും. എനിക്ക് ഇത്രയൊക്കെ സൗകര്യങ്ങൾ ദൈവം തന്നിട്ടുണ്ട്, അത് ഉപയോഗിക്കാനായിട്ട് എനിക്ക് പറ്റണം. അല്ലാതെ ഞാൻ എനിക്കത് തന്നില്ല ഇത് തന്നില്ല എന്നുള്ള പരാതി ഒഴിവാക്കുക. ഈ പരാതി കൊണ്ടൊരു കാര്യമില്ല. നമുക്ക് തന്നതിനെ നമ്മൾ നന്നാക്കി എടുക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട കാര്യം. അത് കുട്ടികളായാലും നമുക്ക് അവ അവർക്ക് കിട്ടിയ ബുദ്ധി എനിക്ക് കിട്ടിയില്ല അങ്ങനെയൊന്നുമില്ല. നമ്മൾ വായിക്കുമ്പോ നമുക്ക് ബുദ്ധിയൊക്കെ ഉണ്ട്, എല്ലാവർക്കും തന്നിട്ടുണ്ട്. ഒരു സ്വല്പം ഏറ്റക്കുറച്ചിലൊക്കെ ഉണ്ടാവും. അപ്പൊ നമ്മളൊന്നുകൂടി പരിശ്രമിക്കണം. പരിശ്രമം നമുക്ക് എല്ലാ സമയത്തും വേണം. എന്നാലാണ് നമ്മുടെ ജീവിതം നല്ല ഭംഗിയായിട്ട് മുന്നോട്ട് പോവുള്ളൂ. അപ്പൊ നമ്മുടെ വീട്ടിലുള്ള നെഗറ്റീവ് എനർജി തന്നെ കുറച്ച് കഴിഞ്ഞാല് നമ്മുടെ ജീവിതം നല്ല സക്സസ് ആയി പോകും. പ്രാർത്ഥിക്കുക, ദൈവത്തിനെ വിളിക്കുക, അതുപോലെ നല്ലത് പറയാനായിട്ട് ശ്രമിക്കുക. എല്ലാവരുടെ കുറ്റങ്ങളും എല്ലാവരുടെ വീട്ടിലത്തെ കാര്യങ്ങൾ എത്തി നോക്കിയിട്ട് അവരുടെ കുറ്റങ്ങൾ അന്വേഷിക്കാതെ, അവരേലധികം കുറ്റങ്ങൾ നമുക്കുണ്ടാവും, നമ്മളത് അത് കാണാണ്ടാണ്, അത് പറയുന്നവര് വേറെ പേരുണ്ടാവും. നമ്മളതൊന്നും ചിന്തിക്കേണ്ട. നമുക്ക് നമ്മുടെ കുടുംബം നന്നായി പോവാനായിട്ട്, അല്ലെങ്കിൽ എൻ്റെ ഈ അവസ്ഥ, ഞാൻ പഠിക്കുന്ന കുട്ടിയാണെങ്കിൽ ഞാൻ പഠിക്കുന്ന കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ, എന്റർടൈൻമെന്റ് വേണ്ടെന്നല്ല, അതും വേണം അതിൻ്റെ ഇടയിൽ. നന്നായി പോവാനായിട്ട് നോക്കുക. മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് നമ്മൾ എത്തി നോക്കിയിട്ട് അതുപോലെ തന്നെ ഈ ടി വിയില് കാണുന്നത് കുറെ കാര്യങ്ങള് നടക്കാത്ത കാര്യങ്ങളാണ്. അതിങ്ങനെ കണ്ടിട്ട് അതൊക്കെ എനിക്കില്ലല്ലോ എന്ന് ആലോചിച്ചിട്ട് വിഷമിക്കണ കുറെ പേരുണ്ട്. അപ്പൊ അതൊക്കെ ഒഴിവാക്കി ജീവിച്ചാല് നമുക്ക് കുറെയൊക്കെ, എനിക്ക് മുഴുവൻ ഇതിൽ പറയാൻ പറ്റില്ല, അത്രയും വലിയ വീഡിയോ ഞാൻ ഇടില്ല. എനിക്ക് എൻ്റെ വീഡിയോ ഞാനൊരു അത്ര അറിയപ്പെടുന്ന ആളൊന്നുമല്ലല്ലോ. അപ്പൊ ഇതൊന്നും നിങ്ങൾ കാണട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒരു ചെറിയ വീഡിയോ ഇട്ട് ഇടാണ്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീണ്ടും എന്തെങ്കിലുമൊക്കെ പറയാം. എൻ്റെ ജീവിതത്തിൽ നിന്ന് പറയണതാണ് കേട്ടോ. Okay, thank you.